ഹായ്, ഇന്ന് സൺഡേ ആയതുകൊണ്ട് വേറെ വർക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഫുൾ ടൈം ഫ്രീ ആയിരുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഒന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കരുതി. അപ്പോൾ നമ്മുടെ ചെക്കന്മാരെല്ലാം ബാക്ക് സൈഡിലുണ്ട്, റേസും എല്ലാ ടീംസും ബാക്ക് സൈഡിലുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പ്ലാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നേരെ ഒരു റിസോർട്ടിലേക്ക് പോകുന്നു, റിസോർട്ട് പിടിക്കണു, അവിടെ അടിപൊളിയായിട്ട് പൂളിൽ ചാടുന്നു.
ഉച്ചയ്ക്ക് ചോറൊന്നും കഴിക്കാത്തതുകൊണ്ട് നേരെ റൈസിൻ്റെ വീട്ടിലേക്ക് വിട്ടു. അവിടെ നിന്ന് ഉച്ചഭക്ഷണം കഴിക്കാൻ കരുതി. അവിടെ ചെന്നു, അവൻ്റെ വീട്ടിലെത്തി. അവിടെ നിന്ന് നല്ല വാഴയിലൊക്കെ വെട്ടിയിട്ട് നല്ല ചക്കപ്പുഴുക്ക് കഴിച്ചു.
എല്ലാ ഞായറാഴ്ചയും ഇതുപോലെ എങ്ങോട്ടെങ്കിലൊക്കെ ഒരു യാത്ര പോകാന്നുള്ളത് എന്താ പറയുക, പോയില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. മിക്ക ഞായറാഴ്ചകളിലും ഞങ്ങൾ പോവും, എവിടെ നിന്നൊന്നുമില്ല, എങ്ങോട്ടെങ്കിലൊക്കെ പോവും. അപ്പോൾ ചിലപ്പോൾ ബൈക്കെടുത്ത് പോവും, ചിലപ്പോൾ കാറെടുത്ത് പോവും. അങ്ങനെ പോയി കഴിഞ്ഞാൽ മാത്രമേ ആ ഒരു ആഴ്ച ഒരു തൃപ്തി വരുള്ളൂ. ചില സമയങ്ങളിലൊക്കെ യാത്ര പോകുമ്പോൾ യാതൊരു പ്ലാനിങ്ങും ഉണ്ടാവില്ല കേട്ടോ. വെറുതെ വണ്ടിയിൽ കയറി എവിടെയെങ്കിലൊക്കെ എത്തും, എന്തെങ്കിലുമൊക്കെ ആവും. ഇന്ന് പിന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ റിസോർട്ടിലേക്ക് പോന്നു. അവിടെ ചെന്ന് പൂളിൽ കുറച്ച് നേരം കിടന്ന് കുത്തിമറിയായിരുന്നു. ശരീരം ഒന്ന് കൂളാവാൻ പൂൾ ബെസ്റ്റാണല്ലോ. കൽപ്പറ്റയ്ക്ക് അപ്പുറമാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന റിസോർട്ട്. വയനാടായതുകൊണ്ട് തന്നെ പ്രകൃതി ഭംഗിക്ക് യാതൊരു കുറവില്ല. എവിടെ ചെന്നാലും നല്ല അടിപൊളി കിടുക്കൻ സ്പേസസ് ഇഷ്ടം പോലെയുണ്ട്. അപ്പം ഞായറാഴ്ച അടിപൊളിയായിരിക്കും എന്നും. ഇവിടെ റൈസിൻ്റെ ഒരു ബാർബർക്യൂ ഗ്രില്ലുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് മുന്നേ അവിടെ കൊണ്ട് വെച്ചായിരുന്നു. നമ്മളൊരു ദിവസം ബാർബർക്യൂ ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയതാണ്. ഇപ്പോൾ അത് അവിടെ ഉണ്ടോ ആർക്കറിയാം, ഒന്ന് നോക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് അങ്ങോട്ട് കയറുകയാണ്. ഇല്ല, നമ്മൾ ഉദ്ദേശിച്ച ഗ്രില്ല് കിട്ടിയില്ല. ആ ഗ്രില്ലെല്ലാം ഓൾമോസ്റ്റ് തുരുമ്പെടുത്ത് പോയായിരുന്നു. കുറച്ച് കാലമായിട്ട് നമ്മൾ ഉപയോഗിക്കണ വെച്ച സാധനമായിരുന്നു അത്. ആ പരിപാടി പാളി. നമ്മൾ തിരിച്ച് നേരെ റിസോർട്ടിലേക്ക് പോവാണ്. ഇനി നമ്മുടെ പരിപാടി റിസോർട്ടിൽ പൂളിൽ തന്നെ. റിസോർട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ അത്. പലർക്കും മനസ്സിലായിട്ടുണ്ടാവും ഏതാ റിസോർട്ടെന്ന്. പൂളിൽ വന്ന ശേഷം നമ്മൾ പൂളിലേക്കുള്ള എൻട്രി ഒക്കെ എടുത്തു. നമ്മളങ്ങനെ പൂളിലേക്ക് കയറുകയാണ്. നല്ല അടിപൊളി പൂളാണ് കേട്ടോ, വലിയ പൂളാണ്. നമുക്കിങ്ങോട്ട് കുത്തി മറിഞ്ഞ് കളിക്കാം. ഇനി നിങ്ങൾ കാണുന്നത് നമ്മളവിടെ കാണിച്ച് കൂട്ടിയ കുത്തിമറിയലിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ്. കണ്ടില്ലേ പിള്ളേരൊക്കെ എന്തോ വൈബ് നോക്കിയേ. ഇവിടുത്തെ സീനറി ഭയങ്കര മനോഹരമാണ് കേട്ടോ. അടിപൊളി സീനറിയാണ്, ഉഷാർ സീനറി.
അങ്ങനെ പൂളിൽ കയറുന്ന കുത്തി മറിഞ്ഞ് ക്ഷീണിച്ച് ക്ഷീണിതരായി നമ്മൾ അവിടുന്ന് വിട്ടു. അതോടെ ഇന്നത്തെ പരിപാടികളെല്ലാം അവസാനിച്ചു.